ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ് അങ്ങ് സിംഗപ്പൂരിൽ. എന്തായാലും ഇന്ന് അവസാന മത്സരമാണ്. ലോക ചെസ് ചാമ്പ്യനെ ഇന്നറിയാം. 13 റൗണ്ടുകൾക്ക് ശേഷവും സസ്പെൻസ് നിലനിർത്തിയാണ് ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷും ചൈനയുടെ ഡിങ് ലിറനും സമനിലയിൽ പിരിഞ്ഞത്. ഇന്ന് നടക്കുന്ന മത്സരത്തിലും സമനിലയിൽ പിരിഞ്ഞാൽ ടൈ ബ്രേക്കറിലൂടെയാകും ലോക ചാമ്പ്യനെ കണ്ടെത്തുക. വിവരങ്ങളുമായി രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, എന്തായാലും കഴിഞ്ഞ തവണ റഷ്യയുടെ ഇയാൻ നിപ്പോംനിഷിയെ പരാജയപ്പെടുത്തിയാണ് ഡിങ് ലിറൻ ചാമ്പ്യനായത്. നിലവിലെ ചാമ്പ്യനാണ് ഡിങ് ലിറൻ. അതേപോലെ തന്നെ ഇന്ത്യയുടെ ഡി ഗുകേഷിലും നമ്മൾ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ആ ഒരു ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നൊക്കെയുള്ളതെല്ലാം ഉണ്ട്. മത്സരം കടുക്കുമല്ലേ ഇന്നത്തെ?
അതെ കാളിദാസ്, ഈ ലോക ചെസ് ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു പ്രധാന മത്സരമാണെന്ന്. ഇന്ന് അവസാന റൗണ്ട് മത്സരമാണ്, 14-ാം ഗ്രൗണ്ട് മത്സരമാണ്. അതുകൊണ്ട് തന്നെ ലോക ചെസ് ആരാധകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു മത്സരം കൂടിയാണിന്ന്. നമുക്ക് ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററായ ഡി ഗുകേഷ് ഈ ഒരു അവസാന മത്സര റൗണ്ടിൽ ചൈന താരമായ ലിങ്ക് റെനുവുമായി അവസാന പോരാട്ടമാണ് ഇന്ന് നടക്കുന്നത്. സിംഗപ്പൂരിലെ റിസോർട്ട് വേൾഡ് സെന്റോസിലാണ് അവസാന മത്സരം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ 13 മത്സരം വരെ നമുക്ക് മത്സരം നോക്കി നോക്കി കാണുന്നവർക്ക് മനസ്സിലാകും, ഒരു പരസ്പരം ഒരു ചെസ് ബോർഡിൽ പരസ്പരം കരുക്കൾ നീക്കി എതിരാളികളെ തകർക്കുന്ന ഒരു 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 രീതിയാണ് പരസ്പരം രണ്ട് താരങ്ങളും, ഇന്ത്യൻ താരമായാലും ചൈന താരവും പരസ്പരം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 13 മത്സരം വരെ നോക്കുമ്പോൾ ഇരു താരങ്ങളും ഒരു പോയിന്റ് പട്ടികയിൽ സമനിലമാണ്. 6.5 ഇരു താരങ്ങളുടെയും ഈ പോയിന്റ് പട്ടികയിലെ സ്ഥാനം പറയുന്നത്. 13-ാം മത്സരം വരെ ഒരു എന്താ പറയുക സസ്പെൻസ് ത്രില്ല് പോലെയായിരുന്നു 13-ാം റൗണ്ടിലെ മത്സരം വരെ. ഇരു താരങ്ങളും 5 മണിക്കൂർ നീണ്ട ഒരു മത്സരത്തിൽ ഇരു താരങ്ങളും അവസാന നിമിഷത്തിലാണ് സമനില എത്തിയത്. അതുകൊണ്ട് തന്നെ വരുന്ന 14-ാം റൗണ്ട് അവസാന ഫൈനൽ റൗണ്ടിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഈ 2017-14 ശേഷം ഒരു ചെസ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. അത് ഡി ഗുകേഷിലൂടെ ഇന്ത്യക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ചെസ് ചാമ്പ്യൻഷിപ്പ് ബാംഗ്ലൂരിലെ സിംഗപ്പൂരിലെ റിസോർട്ട് വേൾഡ് സെൻട്രൽ സെന്റോസിലാണ് മത്സരം നടക്കുന്നത്. അതുപോലെ തന്നെ വിജയിക്കുന്ന ചെസ് ചാമ്പ്യൻഷിപ്പിൽ വിജയിക്കുന്ന മത്സരാർത്ഥിക്ക് 2.5 മില്യന്റെ ഒരു പാരിതോഷികമുണ്ട്. അത് എന്തായാലും ഇന്ത്യക്ക് സമ്മാനിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കാളിദാസ്.
അതെ, അത് തന്നെയാണ് വലിയ പ്രതീക്ഷ തന്നെയാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ അതേസമയം ചെറിയൊരു ആശങ്കയും കൂടിയുണ്ട്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യനാണ് ഡിങ് ലിറൻ എന്നുള്ളത് തന്നെയാണ് ആ ആശങ്കയ്ക്കുള്ള കാരണം എന്ന് പറയുന്നത്. ഇപ്പോൾ സമനിലയിലാണ്. ഇന്നത്തെ ആ ഒരു ജയമാണ് ഒരു പോയിന്റ് നേടി 7.5 എന്നുള്ള പോയിന്റിലെത്തുക. 7.5 പോയിന്റ് ലഭിക്കുന്ന ആളായിരിക്കും ചാമ്പ്യനാവുക. ഇപ്പോൾ 6.5 വീതമാണ് രണ്ടുപേർക്കുമുള്ള പോയിന്റ്, സമനിലയിലാണ്. ഇന്നും എങ്ങനെയാണ് അത് നടക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ മത്സരം പുരോഗമിക്കുക എന്നുള്ളതെല്ലാം കാണാം. അത് ഇന്നും സമനിലയിലെത്തിയാൽ അത് ടൈ ബ്രേക്കറിലേക്ക് പോകുമെന്നുള്ളതും കൂടി ഉണ്ട്. രാജേഷാണ് വിവരങ്ങൾ നൽകിയത്.